എയർ ഇന്ത്യ എയർ ട്രാൻസ്പോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ തിരുവനന്തപുരം, കണ്ണൂർ സ്റ്റേഷനുകളിൽ കരാർ അടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഏജന്റിനെ നിയമിക്കുന്നു. ആകെ 68 ഒഴിവുകളാണുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തിരുവനന്തപുരത്തായിരിക്കും നിയമനം. അംഗീകൃത സർവകലാശാല ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. മലയാളത്തിനോടൊപ്പം ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. പ്രായം ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർക്ക് 28 വയസ്സ് കഴിയാൻ പാടുള്ളതല്ല. അതായത് അപേക്ഷകർ 2/3/1991-നും 1/3/2001-നും മധ്യേ ജനിച്ചവരായിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 33 വയസ്സ് കവിയാൻ പാടുള്ളതല്ല. 2/3/1986-നും 1/3/2001-നും മധ്യേ ജനിച്ചവരായിരിക്കണം. OBC വിഭാഗത്തിന് 31 വയസ്സ് വരെ അപേക്ഷിക്കാം. 2/3/1988-നും 1/3/2001-നും മധ്യേ ജനിച്ചവരായിരിക്കണം. 18,360 എന്ന പേ സ്കെയിൽ അനുസരിച്ചായിരിക്കും ശമ്പളം. തിരഞ്ഞെടുപ്പ് ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷാ ഫോറത്തിന്റെ മാതൃകയും വിശദ വിവരങ്ങളും www.airindia.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷ പൂരിപ്പിച്ച് അനുബന്ധ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം General Manager Personnel, Air India Limited, Airlines House, Saint Thomas Mount Post Office, Meenambakkam, Chennai 600016 എന്ന വിലാസത്തിൽ മാർച്ച് 26-നകം ലഭിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.